Simple chocolate cake. ഇതിലും സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. അത്രയ്ക്കും സിമ്പിളായ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഇതുണ്ടാക്കാൻ ഓവനോ ബീറ്ററോ ഒന്നും തന്നെ വേണ്ട. ഇപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: മൈദ ഒരു കപ്പ്, ബേക്കിംഗ് പൗഡർ ഒരു spoon, baking soda one one by four spoon, salt ഒരു pinch, cocoa powder one by four cup, oil one by four cup, പിന്നെ മുട്ട നാലെണ്ണം, sugar three by four cup, vanilla essence one teaspoon. ഈ പഞ്ചസാര ആണെങ്കിൽ ത്രീ ബൈ ഫോർ കപ്പ് എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചേക്കണം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു അരിപ്പയിലേക്ക് maida, baking powder, baking soda, salt and cocoa powder എല്ലാം നന്നായിട്ട് അരച്ചെടുക്കണം. കുറഞ്ഞതൊരു പ്രാവശ്യം കുറഞ്ഞതൊരു മൂന്ന് പ്രാവശ്യം നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ നമുക്കൊരു കോണിലോട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് കേക്ക് ടിന്ന് തയ്യാറാക്കാം. നമ്മുടെ കയ്യിലാണെങ്കിൽ കേക്ക് ടിൻ ഇല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള പാത്രങ്ങളുണ്ടല്ലോ, അലൂമിനിയത്തിൻ്റെ സോസ് പാന് അല്ലെങ്കിൽ ചെറിയ ചരുവങ്ങൾ, അതൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ കേക്ക് ടിന്നുണ്ട്, അതുകൊണ്ട് ഞാനിത് എടുത്തെന്ന് മാത്രം. ഇനി കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വേണം. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് നമുക്കൊരു ബട്ടർ പേപ്പർ ഉണ്ടാക്കി നോക്കാം. ബട്ടർ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ അല്ല, ബട്ടർ പേപ്പർ പോലിരിക്കുന്ന അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു പേപ്പർ. അതിന് വേണ്ടിയിട്ട് നോർമൽ പേപ്പർ എടുക്കാം. അതിനെ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം. സ്പ്രെഡ് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ള ആ ടിന്നിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ആ ഓയിൽ ആ കേക്ക് ടിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. ഒരുപാട് ഓയിലാവരുത്. ഒരുപാട് ഓയിലായിക്കഴിഞ്ഞാൽ കേക്ക് പൊങ്ങി വരത്തില്ല. പിന്നെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ബട്ടർ പേപ്പർ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നാല് മുട്ട ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് മിക്സിയുടെ ജാറിലിടാം. എന്നിട്ട് ഒരു സ്പൂൺ വാനില എസൻസും ഇതിലൊഴിച്ചിട്ട് നന്നായിട്ട് അഞ്ച് മിനിറ്റ് അടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്തിട്ട് അതും മിക്സിയിലിട്ടിട്ട് ഒരു ആദ്യം കുറഞ്ഞ സ്പീഡിലും പിന്നെ ഹൈ സ്പീഡിലും ഇട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർക്കാം. ഓയിൽ ചേർത്തിട്ട് പിന്നെയും ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇത് നമുക്കൊരു ബോളിലേക്ക് മാറ്റാം. എന്നിട്ട് ആദ്യം തയ്യാറാക്കിയ നമ്മുടെ മൈദ മിക്സ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് യോജിപ്പിക്കാൻ നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഇല്ലെങ്കിൽ ഒരു സ്പൂണോ ഫോക്കോ എന്തും നമുക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയെന്നേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി കേക്ക് ടിന്നിലോട്ട് ബദാം നുറുക്കിയതോ കാഷ്യൂ നട്ടോ കിസ്മിസ്, ടൂട്ടി ഫ്രൂട്ടി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ഈ ഉണ്ടാക്കി വെച്ച മിക്സ്ചർ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ്ചർ ഒഴിച്ചതിന് ശേഷം ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ബാക്കി കുറച്ച് അതിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി കേക്ക് ടിൻ തട്ടി കൊടുക്കാം. എന്തെങ്കിലും ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഗ്യാസ് ഓണാക്കി ഗ്യാസ് ടോപ്പിൽ ഒരു പാൻ വെക്കാം. എൻ്റെ പാൻ കണ്ട് ഞെട്ടണ്ട, ഇത് ഒരുപാട് പഴകിയതാണേ. ഇത് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചേക്കുന്നതാണ്. പാനിന് മുകളിലേക്ക് കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് യോജിക്കുന്ന ഒരടപ്പ് വെച്ചിട്ട് മൂടാം. സൈഡിൽ കൂടി ആവി പോകുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന ഉറപ്പാക്കണം. ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് അടപ്പിളക്കാതെ അതിൻ്റെ അകത്തേക്കൊന്ന് കുത്തി നോക്കാം. ഇതാ ഇങ്ങനെ ഒട്ടും അതിൽ പറ്റി പിടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയാണ്. അഥവാ എന്തെങ്കിലും ഇതിൽ പറ്റി പിടിക്കുന്നു എന്ന് തോന്നിയാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ ഒന്നും കൂടി ഒന്ന് ഗ്യാസ് ഓഫ് ആക്കാതിരുന്നാൽ മതി. തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് ഉപയോഗിക്കാം, അല്ല കഴിക്കാം. ധൈര്യമായി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരിക്കലും ഇത് ഫ്ലോപ്പ് ആകത്തില്ല. പലതവണ ചെയ്ത് നോക്കിയ റെസിപ്പിയാണ് ഇത്. ഇത് ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടാൻ മറക്കല്ല കേട്ടോ. അപ്പം ഇനിയും ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you thank you for watching.